അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ 94 മുതൽ 98 വരെയുള്ള ആയത്തുകളിൽ പരാമർശിക്കപ്പെടുന്ന ദുൽഖർനൈൻ ചക്രവർത്തിയുടെ മതിലിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ചരിത്രകാരന്മാർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഖുർആൻ അദ്ദേഹത്തെ ഒരു നീതിമാനായ ഭരണാധികാരിയായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് വിപുലമായ അധികാരവും വിജ്ഞാനവും നൽകിയിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ജനങ്ങളുടെ നന്മയ്ക്കായാണ് അദ്ദേഹം ഉപയോഗിച്ചത്. തൻ്റെ യാത്രയ്ക്കിടയിൽ കാസ്പിയൻ കടലിനും കരിങ്കടലിനും ഇടയിലുള്ള കൊക്കസസ് പർവ്വത നിരകളിൽ ദുൽഖർനൈൻ എത്തുന്നു. അവിടെയുള്ള ജനങ്ങൾ യഹ്ജൂജ് മഹ്ജൂജ് എന്ന ദുഷ്ടശക്തികളുടെ ആക്രമത്തിൽ പൊറുതിമുട്ടുന്നു. രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെ അവർ കടന്നുവന്ന് നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ടേയിരുന്നു. ആ ജനത ദുൽഖർനൈനിനോട് സഹായം അഭ്യർത്ഥിച്ചു. അവർ അദ്ദേഹത്തിന് പ്രതിഫലം നൽകാമെന്ന് വാഗ്ദാനവും ചെയ്തു. എന്നാൽ ദുൽഖർനൈൻ ആ ഓഫർ നിരസിച്ചു. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ തനിക്ക് ധാരാളമാണെന്നും അവരുടെ ശാരീരികമായ സഹായം മാത്രം മതിയെന്നും അദ്ദേഹം അറിയിച്ചു. തുടർന്ന് ദുൽഖർനൈൻ ആ രണ്ട് പർവ്വതങ്ങൾക്കിടയിലൂടെ ഇടുങ്ങിയ വഴി ഇരുമ്പ് കട്ടകൾ കൊണ്ട് അടച്ചു. പിന്നീട് അദ്ദേഹം ആ ഇരുമ്പിനെ ഊതിപ്പഴുപ്പിച്ച് ഒരു വലിയ അഗ്നിഗോളം പോലെയാക്കി. അതിനുശേഷം ഉരുക്കിയ ചെമ്പ് അഥവാ ഈയം അതിലേക്ക് ഒഴുക്കി. അങ്ങനെ യഹ്ജൂജ് മഹ്ജൂജ് ശക്തികൾക്ക് കടന്നു വരാൻ സാധിക്കാത്ത ഒരു ബലിഷ്ഠമായ മതിൽ അവിടെ ഉയർന്നു വന്നു. ഖുർആനിലെ ഈ വിവരണം കേവലം ഒരു കെട്ടിട നിർമ്മാണത്തെക്കുറിച്ചല്ല പറയുന്നത്. യഹ്ജൂജ് മഹ്ജൂജ് എന്ന നാശത്തിൻ്റെയും കുഴപ്പത്തിൻ്റെയും പ്രതീകമാണവർ. അവർ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്. ഇന്നത്തെ ലോകത്ത് കാണുന്ന അക്രമം, ദുർവിനിയോഗം, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ എല്ലാ തിന്മകളുടെയും പ്രതിനിധിയാണവർ. നമ്മുടെ ശത്രുക്കൾ എപ്പോഴും പുറത്തായിരിക്കണമെന്നില്ല. അവർക്ക് അകത്തേക്ക് കടന്നു വരാനുള്ള പഴുതുകൾ അടയ്ക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കെട്ടുറപ്പാണ്. വിശ്വാസ സംരക്ഷണം എന്നത് ഒരു ആത്മീയ മതിലാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് വെറും ലോഹം കൊണ്ടല്ല, തൗഹീദ്, സബർ, ഇഖ്ലാസ് തുടങ്ങിയവ കൊണ്ടാണ്. ദുൽഖർനൈൻ ആ മതിൽ കെട്ടി പൂർത്തിയാക്കിയപ്പോൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഇത് എൻ്റെ റബ്ബിൻ്റെ കാരുണ്യമാണ്. തൻ്റെ കഠിനാധ്വാനം ഒരു നന്മയായിട്ടാണ് അദ്ദേഹം കരുതിയിരുന്നുവെങ്കിലും യഥാർത്ഥ സംരക്ഷണവും വിജയവും അള്ളാഹുവിൽ നിന്നാണെന്ന് അദ്ദേഹം വിനയപൂർവ്വം പ്രഖ്യാപിച്ചു. ദുൽഖർനൈൻ നിർമ്മിച്ച മതിൽ ഒരു സാധാരണ എഞ്ചിനീയർ പദ്ധതി ആയിരുന്നില്ല, മറിച്ച് മനുഷ്യരുടെ വിശ്വാസം സംരക്ഷിക്കുവാനുള്ള ധാർമ്മിക ബോധത്തിൻ്റെ പ്രതീകമായിരുന്നു അത്. എന്നാൽ ഈ മതിൽ കാലാന്തരത്തിൽ നശിച്ചു പോകുമെന്ന് ഖുർആൻ തന്നെ നമ്മെ അറിയിക്കുന്നുണ്ട്. ദുൽഖർനൈൻ തന്നെ പറയുന്നു, എൻ്റെ റബ്ബിൻ്റെ വാഗ്ദാനം വരുന്ന സമയം വരുമ്പോൾ അവൻ അതിനെ തകർത്ത് കളയും. എൻ്റെ റബ്ബിൻ്റെ വാഗ്ദാനം സത്യമാണ്. ഈ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഭൗതികമായ സംരക്ഷണങ്ങൾ താൽക്കാലികമാണെന്നും യഥാർത്ഥ രക്ഷയും സംരക്ഷണവും അള്ളാഹുവിൽ നിന്നുള്ളതുമാണെന്നാണ് നമ്മുടെ വിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ് നമ്മെ എല്ലാവിധ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുന്ന യഥാർത്ഥ മതിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരീക്ഷിക്കാനായി ജൂതന്മാരും സത്യനിഷേധികളും ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഖുർആൻ ഈ സംഭവം വിവരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രം അള്ളാഹുവിൻ്റെ വഹയിലൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലളിതമായി പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാവിധ ഫിത്നകളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.